ഹരേ Krishna. ആരാണ് ഭഗവാൻ Krishna? എനിക്ക് ഒരു കൂട്ടുകാരനാണ്, ഒപ്പം എൻ്റെ സഹോദരനാണ്, എൻ്റെ കാമുകനാണ്, എൻ്റെ മകനാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും ഉണ്ടാവും ഓരോ അവകാശവാദങ്ങൾ, ഇല്ലേ? അതെ, ഭഗവാൻ Krishna പരബ്രഹ്മം എന്നതിനപ്പുറം എല്ലാവർക്കും അവനവൻ്റെയാണ്, നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമാണ്. ഭഗവാനെ പറ്റി നമ്മൾ പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു വാക്ചാതുര്യം, ഭഗവാനെ പറ്റി ചിന്തിക്കുമ്പോഴുണ്ടാവുന്ന സന്തോഷം, ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്ന നമുക്കുണ്ടാവുന്ന സ്വാതന്ത്ര്യം, അതൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് Krishna നിൽ മാത്രമാണ്. ഭഗവാന്റെ അടുത്ത് നമുക്കൊരു കാര്യം ചോദിക്കണമെങ്കിൽ, ഒരാവശ്യം പറയണമെങ്കിൽ ഒരു മുഖവരുടെ ആവശ്യമില്ല. നമുക്ക് പറയാം, എൻ്റെ കണ്ണാ എനിക്കത് സാധിച്ചു തരൂ, എൻ്റെ കണ്ണാ എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യൂ, ചെയ്തു തരും. ഭഗവാനടുത്ത് ഉത്തമമായ ഭക്തി, കളങ്കമില്ലാത്ത ഭക്തി നമ്മുടെ ഉള്ളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അത് നടത്തി തന്നിരിക്കും. അദ്ദേഹം ഒരു കുട്ടിയായി ഗുരുവായൂരിലിരിക്കുന്നത്, കുട്ടി എന്നത് എൻ്റെ സങ്കല്പം, നിങ്ങൾക്ക് ചിലപ്പോ വലിയൊരു യുവാവായിരിക്കാം, പക്ഷെ എനിക്ക് കുട്ടിയാണ്. അതുകൊണ്ട് ആ കുട്ടിയായിരിക്കുന്ന Krishna നെ കാണാൻ പോകുന്ന സമയത്ത് എന്താണ് കൊണ്ടുപോവേണ്ടത്? ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തുടങ്ങും, അത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം, മാല ഇട്ട് കൊടുക്കണം, ഓടക്കുഴൽ വെച്ച് കൊടുക്കണം, പായസം ഉണ്ടാക്കി കൊണ്ടുപോകണം, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടുപോകണം, വെണ്ണ വാങ്ങി കൊടുക്കണം, അങ്ങനെ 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 കദളിപ്പഴം, താമരപ്പുട്ട്, മഞ്ഞപ്പട്ട്, അങ്ങനെ വേണ്ട ഓരോന്നും, മഞ്ച്, കോടിമുണ്ട്, ഇങ്ങനെ ഓരോന്നും മനസ്സിലേക്ക് വരും. എന്ത് കൊടുക്കും, എന്ത് ചെയ്യണം, ഭഗവാൻ എന്ത് കൊടുത്താലാ ഭഗവാന്റെ സന്തോഷവും നമ്മുടെ മനസ്സും ഒരേപോലെ നിറയുന്നതെന്ന് അറിയാൻ വയ്യാതെയുള്ളൊരു അവസ്ഥയുണ്ട്. അത് നമ്മൾ ഭഗവാനോട് ഒരുപാടങ്ങ് അടുത്ത് കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിലുണ്ടായി വരുന്നതാ.
ആ സമയത്ത് നമ്മളുടെ കയ്യിൽ ഒരു 10 രൂപ എടുക്കാനില്ലാത്ത സമയമാണെങ്കിൽ പോലും എൻ്റെ ഭഗവാനെ അത് കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കാനുള്ള ആ ഒരു വരുമാനത്തിനുള്ളൊരു സ്രോതസ്, ആ കാര്യം നിറവേറ്റി കൊടുക്കാനുള്ളൊരു സ്രോതസ് കൂടി ഭഗവാൻ തന്നെ കാണിച്ചു തരും. അത്ഭുതങ്ങൾ അതിന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരിടമാണ് ഗുരുവായൂർ. ഗുരുവായൂർ ക്ഷേത്രത്തില് അനുഭവങ്ങൾ കിട്ടാത്തവര് ആരും തന്നെ ഉണ്ടാവില്ല. ഒരിക്കൽ പോയിട്ടുള്ളവര് വീണ്ടും അവിടെ പോകുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഭഗവാൻ അത്ഭുതം പ്രവർത്തിച്ചിരിക്കും. ആ അത്ഭുതത്തിന്റെ ഫലമാണ് അവന് വീണ്ടും കണ്ണനെ കാണാൻ ഗുരുവായൂർക്ക് പോണം എന്ന് മനസ്സുണ്ടാവുന്നത്. ആ അത്ഭുതത്തിന് ഞാനാണ് ഏറ്റവും വലിയ സാക്ഷി. ഏറ്റവും വലുതെന്ന് ഞാൻ പറയുന്നില്ല, എന്നെ ഒരു സാക്ഷിയായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കും. കാരണം ഞാൻ എന്നു മുതലാണ് ഗുരുവായൂരപ്പന്റെ ഭക്തയായതെന്ന് എനിക്കറിയില്ല. ഭക്തായി എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഭഗവാനോട് അടങ്ങാത്ത സ്നേഹമുള്ള, ഭഗവാനോട് അങ്ങേയറ്റം ആദരവും സ്നേഹവും ഭക്തിയും എല്ലാമുള്ള ആളായി ഞാൻ മാറിയത് എപ്പോഴാണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. കാരണം ആ ഒരു നിമിഷം എൻ്റെ ഉള്ളിലില്ല. ജീവിതത്തിൽ പലപ്പോഴായി ഉണ്ടായിരുന്ന പരീക്ഷണങ്ങൾ, ജീവിതത്തിലെ സമസ്യകളിൽ നമ്മളിങ്ങനെ തളർന്നു പോകുന്ന സമയത്ത് എപ്പോഴോ ഞാൻ കണ്ണനിലേക്ക് അടുത്തു. എല്ലാം കഴിഞ്ഞ് നമ്മൾക്കിനി ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥ എത്തുമ്പോഴേ നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക്, ഭഗവാനിലേക്ക് അടുക്കുകയുള്ളൂ. അതുവരെ നമ്മളൊക്കെ അഹങ്കാരികളായിരിക്കും. നമുക്കതുണ്ട്, ഇതുണ്ട്, അവരുണ്ട്, ഇവരുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ തീർത്തും നമ്മൾ നിസ്സഹായരാവുന്ന ആ ഒരു അവസ്ഥയിൽ അവിടെ മുതൽ നമ്മൾ തിരിച്ചറിയും, എന്നും നമ്മുടെ കൂടെ ഭഗവാനല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല എന്ന്. അത് മനസ്സിലാക്കിയ നിമിഷം മുതൽ പിന്നീട് ഒരിക്കലും ഭഗവാനില്ലാത്ത ഒരു നിമിഷം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. വലിയ വലിയ നാമങ്ങളോ മന്ത്രങ്ങളോ ഒന്നും ജപിക്കണ്ട. മനസ്സിൽ Krishna എൻ്റെ പൊന്നുണ്ണി എന്നൊന്ന് വിളിച്ചാ മതി, ഭഗവാൻ അത് കേൾക്കും. വലിയ വലിയ നാമങ്ങളോ ജപിക്കാനുള്ള കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല.
ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, Krishna യ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Krishna യ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇതൊക്കെ ഇവിടെ ചൊല്ലിയത് എനിക്കാകെ അറിയാവുന്നത് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഈ രണ്ട് മന്ത്രങ്ങളായിരുന്നു. മന്ത്രമാണോ നാമമാണോ എന്തോ. അതിനുശേഷം എപ്പോഴോ എവിടെയൊക്കെയോ കേട്ട് പഠിച്ചതാണ് മറ്റു രണ്ടും. പിന്നീട് എപ്പോഴോ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് സ്ഥിരമായി ഹരിനാമ കീർത്തനം കേൾക്കാൻ തുടങ്ങി. പിന്നീട് അത് പഠിച്ചു. അങ്ങനെ ഓരോന്നും നമ്മൾ ഭഗവാനിലേക്ക് എത്തിയാൽ നമ്മളിലേക്ക് ഭഗവാൻ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. നമ്മളിലെ അഹങ്കാരവും ഞാനെന്ന ഭാവവും എല്ലാം ഭഗവാൻ എടുത്തു കളയും. ഹരേ Krishna. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.